ആവണി, ഇപ്പൊ കൈക്ക് എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല, ചെറിയ മുറിവല്ലേ.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തുതരാം. ആവണി, ഞാൻ കുറച്ച് ദിവസമായിട്ട് നിന്നോട് കാണിക്കുന്ന പ്രഹസനമൊന്നുമല്ല.
പ്രശ്നമല്ലെന്ന് എനിക്കറിയാം. നിങ്ങൾ കാണിക്കുന്നതൊക്കെ ജെനുവിൻ ആണെന്നും എനിക്കറിയാം. മാളുവിനെ ഞാൻ ക്യാരി ചെയ്യുമ്പോഴും അബിയെ ക്യാരി ചെയ്യുമ്പോഴും നിങ്ങളിങ്ങനെ തന്നെ ആയിരുന്നു. നിങ്ങൾ എൻ്റെ ചുറ്റും തന്നെ ഉണ്ടായിരുന്നു. എന്നെ ഒരു കൊച്ചുകുട്ടിയെ പോലെ നോക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോഴൊക്കെ നിങ്ങളെ കിട്ടാൻ ഞാൻ എന്തുമാത്രം ഭാഗ്യവതിയാണെന്ന് ഞാൻ ഓർക്കുമായിരുന്നു. അന്ന് നിങ്ങളെന്നെ നോക്കിയപ്പോഴുണ്ടായിരുന്ന അതേ ഫീലാണ് എനിക്കിപ്പോഴും കിട്ടുന്നത്.
പിന്നെ എന്തിനാ ആവണി എന്നെ ഒഴിവാക്കുന്നത്?
നിങ്ങൾ നഷ്ടപ്പെടുത്തിയത് എൻ്റെ സ്വപ്നം മാത്രമല്ല, എൻ്റെ ജീവിതമാണ്, എൻ്റെ ഇത്രയും നാളത്തെ കഷ്ടപ്പാടാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിനെ ഇഷ്ടപ്പെടാം, അതിനെ കെയർ ചെയ്യാം. പക്ഷെ അതൊന്നും തിരിച്ച് പ്രതീക്ഷിച്ചുകൊണ്ടാവരുത്. പ്രത്യേകിച്ച് ഞാനെല്ലാം മറന്ന് നിങ്ങളുടെ കൂടെ ഇനിയും ജീവിക്കുന്നു വിചാരിച്ചിട്ടാവരുത്. അങ്ങനെ ഒരു സ്വപ്നം കൊണ്ട് നിങ്ങൾ എൻ്റെ പുറകെ വരരുത്. എനിക്കിനി നിങ്ങളെ സ്നേഹിക്കാൻ പറ്റില്ല. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക.
ത്രിവേണി.
എന്താ താ എന്താടോ എന്റെ മുന്നിൽ തിരുവാതിര കളിക്കുന്നേ?
ഏയ്, ആരെങ്കിലും വന്നിട്ടുണ്ടോ നോക്കിയതാ, സേഫ്റ്റി നോക്കണ്ടേ.
താ ഒന്ന് മാറിയേ.
പോവല്ലേ, ചോക്കട്ടെ, ഞാൻ പറഞ്ഞത് കേക്ക്. കരാട്ടയും കുൻഫൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ, അതാണ് ഇത്രയും ബോൾഡ്. പിള്ളേര് എൻ്റെ അടുത്ത് പറഞ്ഞു.
ഓ, എന്റെ ചേച്ചി വരുന്നുണ്ടോ നോക്കാല്ലേ?
അതെ, ഇനിയിപ്പ നമ്മളിനി ഒരുമിച്ച് കണ്ടു കഴിഞ്ഞാൽ തീരുമാനമാവല്ലോ കാര്യങ്ങൾ.
നല്ല ധൈര്യം. ഈ താനാണോ പ്രേമിക്കാൻ നടക്കുന്നേ?
അതെ, ഈ ധൈര്യം കാണിക്കുന്നത് പ്രേമിക്കണ പെണ്ണിന്റെ വീട്ടുകാർ മുമ്പിലല്ല, അത് മണ്ടത്തര.
ഓ ശരി, താ ഒന്ന് മാറിക്കേ, എനിക്ക് പോണം.
എന്തത്ര ധൃതി? ഞാൻ പറയണത് കേക്ക്. എന്നാലും താൻ എന്ത് ലോക്കം അഞ്ചിക്കട്ടെ, അനങ്ങാൻ പറ്റില്ലെന്ന് പിള്ളേര് പറഞ്ഞേ. ഇത് ചെറുപ്പത്തിൽ പഠിച്ചതാണോ അതോ ഇപ്പൊ പഠിച്ചതാണോ?
അറിഞ്ഞിട്ടിപ്പ എന്തിനാ?
അല്ല, കല്യാണം കഴിക്കാൻ പോണ പെണ്ണിന്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിരിക്കണല്ലോ. ഏത്
കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണാ? ഈ ലോകത്തെ ഞാൻ ആരെ പ്രേമിച്ചാലും തന്നെ പ്രേമിക്കൂല.
അങ്ങനെയാണോ?
സ്വന്തം അമ്മ ഡാന്ന് വിളിച്ചാ നിക്കുന്നിടത്ത് മുള്ളുന്ന തന്നെ ഞാൻ പ്രേമിക്കണ?
അങ്ങനെ പറയില്ല എൻ്റെ പൊന്നു ത്രിവേണി, എനിക്ക് നല്ല ധൈര്യമുണ്ട്. പിന്നെ മമ്മിയോടുള്ള പേടി, അത് പേടിയല്ല, അത് സ്നേഹം കൊണ്ട് വരുന്നതല്ലേ.
അതെ, ഒന്ന് മാറ്, എനിക്ക് പോണം. അല്ലെ ഞാൻ ചേച്ചി വിളിക്കും. വിളിക്കണ?
ആ വിളിക്ക്.
എടി, നീ എന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുവല്ലേ? നിനക്കിട്ട് പണി തരാനേ മായമ്മ തന്നെയാ ബെസ്റ്റ്. ദേവു, നീ ആ ഫോണിങ് തന്നെ.
ഞാൻ വീഡിയോ നോക്കുവല്ലേ അമ്മ, കുറച്ചമ്മ തരാം.
കളിക്കാതെ ഫോൺ എടുക്കടി.
ഞാനിപ്പോ എടുത്തതേ ഉള്ളൂ അമ്മ. അമ്മ തന്നെയല്ലേ പറയാ അരമണിക്കൂർ ഫോൺ കളിക്കാന്ന്.
ഡയലോഗ് അടി നിർത്തിയിട്ട് ഫോണ് താടി. ഛേ, പോയാ?
അമ്മ ഇത് ആര് പോയ കാര്യ പറയുന്നേ?
എടി, മേലാൽ എന്റെ ഫോൺ എടുത്ത് പോരുത്.